ഇവരുടെ മുഴുവൻ വിശ്വാസം ഇങ്ങനെ തന്നെയാണ്. 1982-ൽ പഠിക്കടോ, ഒരു ചുഴലി മാത്രമാണോ ഈ വിശ്വാസക്കാരൻ? കേരള വഹാബിസത്തിന്റെ എക്കാലത്തെയും മഹാനായ നേതാവായ കെ ഉമർ മൗലവി മരിക്കാൻ കിടക്കുന്ന, മെഡിക്കൽ കോളേജിൽ മരിക്കാൻ കിടക്കുന്ന ഇ കെ ഹസൻ മുസ്ലിയാർ മരണത്തിന് തൊട്ട് മുമ്പ് കൊടുത്തേച്ച കത്ത് ഇന്നും മലയാളക്കരയിലുണ്ട്. അസ്ലിം തസ്ലം വ ഇല്ലാ ഫഇന്ന അലൈക ഇസ്മാതു ബൈക്. നീ മുസ്ലിം ആയിക്കോ, എന്നാൽ നീ നാളെ രക്ഷപ്പെടും. അപ്പോൾ ഇപ്പോൾ താങ്കൾ കാഫിറാണ്. ഇതാരാ എഴുതിയതാ? ഒരു ചുഴലിയല്ല. ഇപ്പൊ കുറച്ച് മുസ്ലിം നേതാക്കന്മാർ പറയാണ് എന്ത്, ചുഴലിയെ തിരുത്തണം. എന്തിനാണോ തിരുത്തണത്? ഒരു ചുഴലിയെ തിരുത്തിയ പ്രശ്നം തീരുമോ? കേരള നദ്വത്തുൽ മുജാഹിദിന്റെ സംസ്ഥാന പ്രസിഡന്റും എക്കാലത്തും ജീനിയസായ നേതാവെന്ന് അവർ വിശ്വസിക്കുകയും ചെയ്യുന്ന കെ ഉമർ മൗലവി മരിക്കാൻ കിടക്കുന്ന സമസ്തയുടെ വൈസ് പ്രസിഡന്റായ സുന്നി യുവജന സംഘത്തിന്റെ സംസ്ഥാന പ്രസിഡന്റാണെന്ന്. ആര്? മരിക്കുമ്പോൾ സുന്നി യുവജന സംഘത്തിന്റെ സംസ്ഥാന പ്രസിഡന്റാണ്. അന്ന് രണ്ട് സുന്നി യുവജന സംഘം ഇല്ല. ഇന്നിപ്പോ നിങ്ങൾ ചോദിക്കാൻ, നിങ്ങൾ ഏത് സുന്നി യുവജന സംഘമാണ്? ഇന്ന് രണ്ട് സ്ഥലത്ത് സുന്നി യുവജന സംഘമുണ്ട്. അന്ന് ഒരു സുന്നി യുവജന സംഘം ഉള്ളത്. അന്നത്തെ സുന്നി യുവജന സംഘത്തിന്റെ സംസ്ഥാന പ്രസിഡന്റാണ് ആര്? Secretary AP Abubakar Musliyar. ഞാൻ ആ കാലത്ത് ജീവിച്ചവനാണ്. ഇത് വെണ്ണൂർ ചാടിയതല്ല, എനിക്ക് വയസ്സുണ്ടായിട്ടാണ്. ഞാൻ പോരുന്ന വഴിക്ക് വെണ്ണൂർ ചാടിയപ്പോ താടി കളർ മാറിയതല്ല, ഞാൻ കുറച്ച് കാലായി ഇവിടെ ജീവിക്കണം. ഞാനന്ന് ജീവിച്ചതാ. ഈ അസ്ലിം തസ്ലം എന്നത് നടക്കുമ്പോൾ കേരളമാകെ ഇത് ഗൗരവമായി കണ്ണീർ വാർക്കുക. പൊട്ടി പൊട്ടി കരഞ്ഞ ഉമ്മമാരെ ഞാൻ കണ്ടിട്ടുണ്ട്. മരിക്കണ നേരത്തെ അതാണല്ലോ മനുഷ്യനോട് പറഞ്ഞത്, കരഞ്ഞത് എന്റെ ഉമ്മമാരെ ഞാൻ കേട്ടിട്ടുണ്ട്. ഇതെന്തിനാ ഒരു ചുഴലിയെ തിരുത്തുന്നത്? ഒരു ചുഴലിയെ തിരുത്തിയാ തീരുന്ന പ്രശ്നമാണിത്. കേരള നദ്വത്തുൽ മുജാഹിദീന്റെ സംസ്ഥാന പ്രസിഡന്റ്, എക്കാലത്തെയും ഒരു നേതാവ്, മഹാനായ നേതാവിനെ നേതാവ് കത്തയച്ചു. ആർക്ക്? ഇ കെ ഹസൻ മുസ്ലിം കത്തയച്ചു. അസ്ലിം, താങ്കൾ മുസ്ലിം ആവുക. തസ്ലം, താങ്കൾ, താങ്കൾ എന്നുള്ളത് എന്റെ ഭാഷയാണ്, നീ എന്നും അർത്ഥം വെക്കാം. നീ മുസ്ലിം ആവുക. തസ്ലം എന്നാൽ തനിക്ക് രക്ഷപ്പെടാം. ഇല്ല ഫഇന്ന അലൈക ഇസ്മ അത്ബായിക്. തങ്ങളെ തന്നെ പിന്തുടർന്ന എല്ലാ പിൻപറ്റിയവരുടെയും പിന്തുടർച്ചക്കാരുടെയും കുറ്റം കൂടും താൻ പേറേണ്ടി വരും. ഇതല്ലേ ഇതിന്റെ അർത്ഥം? ഇതല്ലേ പച്ച മലയാളം അർത്ഥം? ഇത് നാൽപ്പത്തി എത്ര 82-ലാണ് ഈ കത്ത്. ഇപ്പൊ എത്രയായി? 42 വർഷം മുമ്പ് നമ്മൾ കണ്ടതാ. അന്നൊന്നുമില്ലാത്തൊരു തിരുത്തൽപ്പെന്താ?